ഓം ശാന്തി. ഏകാഗ്രതയും ഏകാന്തതയും സ്വായത്തമാക്കി ഏകാന്തപ്രിയനാകൂ. അനേകതയിൽ ഏകത. നമ്മൾ പറയാറില്ലേ നാനാത്വത്തിൽ ഏകത്വമെന്ന്. അപ്പൊ പ്രാക്ടിക്കലിൽ നമ്മൾ നോക്കൂ, എല്ലാവരും അനേക ദേശത്തിൽപ്പെട്ടവരാണ്, അനേക ഭാഷകൾ സംസാരിക്കുന്നവരാണ്, അനേകം രൂപങ്ങൾ, നിറങ്ങൾ എല്ലാം ഉണ്ട്. എങ്കിൽ തന്നെയും ഇത്രയെല്ലാം അനേകത വൈവിധ്യങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും എല്ലാവരുടെയും മനസ്സിൽ എന്തുണ്ട്? ഏകത. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഒരേ ഒരു ഭഗവാൻ, ഒരേ ഒരു പിതാവ് അല്ലെങ്കിൽ അച്ഛൻ. അങ്ങനെയുള്ള ഒരു അച്ഛന്റെ ശ്രീമതത്തിലൂടെ നടക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് ചുണ്ടുകളുടെ ഭാഷ അനേകമാണെങ്കിൽ തന്നെയും മനസ്സിന്റെ ഗീതം, മനസ്സിന്റെ ഭാഷ എല്ലാവർക്കും ഒന്നു തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ നമ്മൾ ചുണ്ടുകളുടെ ഭാഷയ്ക്കപ്പുറം, ആ വൈവിധ്യങ്ങൾക്കപ്പുറം മനസ്സിന്റെ ഏകതയിൽ ആ ഒന്നിനെ സ്വന്തമാക്കി സദാ ഒന്നിന്റെ കൂടെ ഇരിക്കുകയാണ്. അപ്പോൾ അനേകതയിൽ ഏകതയുടെ ഫീലിങ്സ്, അതാണ് ഈ സംഗമയുഗത്തിൽ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കേണ്ടത്. ഓം ശാന്തി.